നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ വലിയ കുതിപ്പിലാണ് നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന സർക്കാരിന്റെ കീഴിൽ ഭാരതം. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായ പ്രകൃതി സംരക്ഷണത്തിലും നമ്മൾ കൊടുക്കുന്ന ശ്രദ്ധ. ഇത് രണ്ടും ഒരുപോലെ നടക്കുന്ന മികച്ച വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വർഷം തന്നെ ഇന്ത്യ തദ്ദേശീയമായ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ഹൈഡ്രജൻ ട്രെയിനുകൾ പുറത്തിറക്കും എന്ന വാർത്തയാണിത്. റെയിൽവേ ബോർഡ് മെമ്പറായ അനിൽകുമാർ ഖന്ദേൽവാൾ ആണ് ഈ കാര്യം പ്രഖ്യാപിച്ചത്. Federation of Indian Chambers of Commerce സംഘടിപ്പിച്ച ഫ്യൂച്ചർ റെയിൽ ഇന്ത്യ കോൺഫറൻസിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്ത 20 വർഷത്തിനുള്ളിൽ 50 ഹൈഡ്രജൻ ട്രെയിനുകൾ ട്രാക്കിൽ ഇറക്കാനാണ് റെയിൽവേ പദ്ധതിയിടുന്നതെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ഹൈഡ്രജൻ ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ട്രെയിനുകളാണ് ഹൈഡ്രജൻ ട്രെയിനുകൾ എന്നറിയപ്പെടുന്നത്. അല്പം പോലും കാർബൺ ബഹിർഗമനം ഇല്ല എന്നതിനാൽ ഭാവിയുടെ ഇന്ധനങ്ങളുടെ കൂട്ടത്തിൽ ഹൈഡ്രജന് ഒരു പ്രധാന സ്ഥാനമുണ്ട്. ഹൈഡ്രജൻ ഫ്യൂൽ സെല്ലുകൾ ഉപയോഗിച്ചും ഹൈഡ്രജൻ ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിൻ ഉപയോഗിച്ചുമെല്ലാം ഇത്തരം ട്രെയിനുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയും. പരമാവധി ചെലവ് കുറച്ച് ഇന്ത്യയുടെ തദ്ദേശീയമായ സാങ്കേതികതയിലൂടെ ഹൈഡ്രജൻ ട്രെയിനുകൾ വികസിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ഡീസൽ ട്രെയിനുകളെക്കാൾ 12 ഇരട്ടി ചെലവാണ് ഹൈഡ്രജൻ ഫ്യൂൽ സെൽ ട്രെയിൻ നിർമ്മിക്കാൻ വരുന്നത്. ഇത് തദ്ദേശീയമായ സാങ്കേതികതകളിലൂടെ ചുരുക്കിക്കൊണ്ടുവരാൻ ശ്രമം നടക്കുകയാണ്. കെമിക്കൽ ഊർജത്തെ ഹൈഡ്രജനാക്കി മാറ്റുകയും അതുപയോഗിച്ച് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുകയുമാണ് ചെയ്യുക. ഈ ഇലക്ട്രിസിറ്റിയിലാണ് ട്രെയിൻ ഓടുന്നത്. നിലവിലെ ഡീസൽ എഞ്ചിൻ സിസ്റ്റത്തോട് ഹൈഡ്രജൻ ഫ്യൂൽ സെൽ ചേർക്കുകയോ അല്ലെങ്കിൽ തീർത്തും പുതിയ ലോക്കോമോട്ടീവുകൾ നിർമ്മിക്കുകയോ ചെയ്യും. ഇതിലേതാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. പ്രകൃതി ഭീഷണിയാകാത്ത ഫോസിൽ ഇതര ഇന്ധനങ്ങൾ ഉപയോഗിക്കണമെന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളുടെ ഭാഗമാണ് ഈ നീക്കം. പതുക്കെ പതുക്കെ നമ്മുടെ പെട്രോളിയം ആശ്രിതത്വം കുറച്ചു വരിക എന്ന ഉദ്ദേശവും അതിന്റെ കൂടെയുണ്ട്. പ്രകൃതി സംരക്ഷണത്തിന് മാത്രമല്ല, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് വേണ്ടി ഭാരതം ചിലവാക്കുന്നത് ഭീമമായ തുകയും ഇതിലൂടെ ലാഭിക്കാൻ കഴിയും. ഇതോടുകൂടി ഗൾഫ് രാജ്യങ്ങളുമായുള്ള നമ്മുടെ ആശ്രിതത്വം വലിയ തോതിൽ കുറയുകയും പെട്രോൾ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി ചിലവാക്കുന്ന ഭീമമായ തുക മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാനും കഴിയും. സാങ്കേതിക വിദ്യയിൽ പ്രാവീണ്യം നേടിക്കഴിഞ്ഞാൽ പിന്നെ പ്രകൃതിയിൽ വളരെയധികം സുലഭമായി ലഭിക്കുന്ന ഹൈഡ്രജൻ പ്രത്യേകം പണം കൊടുക്കേണ്ടി വരില്ല എന്നതും വലിയ പോസിറ്റീവാണ്. നിലവിൽ ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുകയും ഇവിടെ വെച്ചത് പെട്രോളിയം പ്രോഡക്റ്റാക്കി മാറ്റുകയുമാണ് ചെയ്യുന്നത്. ഹൈഡ്രജൻ കാറുകളും ബസ്സുകളും നിരത്തിലേക്ക് ഇറങ്ങുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ പ്രധാന പദ്ധതിയിലൊന്നാണ്. ഇതോടുകൂടി രാജ്യത്ത് കാർബൺ മലിനീകരണം കുറയുകയും രാജ്യം ഇന്ധന സ്വാശ്രയത്വം വലിയൊരു അളവിൽ നേടുകയും ചെയ്യുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. News desk, Janmabhumi.